അറിയാത്തോണ്ടൊന്നുമല്ല. അപ്പൊ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കണമെന്നാണോ പറയുന്നത്? ഇവരെ വെറുതെ വിടാൻ പാടുണ്ടോ ഇത്ത? ഇത്ത തന്നെ പറ. ഇത്ത സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയല്ലേ? സത്യത്തിൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അടിച്ചാക്ഷേപിക്കുന്നത് പുരുഷന്മാരൊന്നുമല്ല, സ്ത്രീകൾ തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇത്ത ഈ ഒരു വീഡിയോ അത് പറയുന്നുണ്ട്, ബീന ആന്റണിയെ ഞാൻ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നു, മിന്നു മുനീറിനെ ഭയങ്കരമായിട്ട് അടിച്ചാക്ഷേപിക്കുന്നു എന്ന്. ഇത് എൻ്റെ ചാനലിൽ വന്നിട്ട കമന്റ് ഞാൻ കണ്ടിരുന്നു. കമന്റ് ഞാൻ വായിക്കാം. ഇത്രയും അധപ്പതിക്കരുത് താങ്കൾ, അവർ പറയുന്നതിൽ കഴമ്പില്ല എന്ന് എങ്ങനെ അറിയാം? കുറച്ചു മുമ്പ് ഇത്ത തന്നെയല്ലേ പറഞ്ഞ അവർ പൊട്ടത്തരമാണ് പറയുന്നതെന്ന്. അപ്പം നമ്മൾ രണ്ടും ഇപ്പം സെയിം ആയില്ലേ? ആയില്ലേ? ബീനയെ പറ്റി അന്വേഷിക്കുക. മീന ചീത്ത, ഓ മിന്നു എന്നായിരിക്കും ഉദ്ദേശിച്ചത്, മിന്നു ചീത്ത, ബീന സൂപ്പർ എന്നൊന്നും പറയുന്നത് ശരിയാണോ? ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരിടത്തും ഈ പറയുന്ന ബീന ആന്റണി സൂപ്പർ ആണെന്ന് പറഞ്ഞിട്ടില്ല. ഇത്ത തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ബീനയെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കാൻ. മാത്രമല്ല അതിൻ്റെ അടി വന്നിരിക്കുന്ന പല കമന്റ്സും ഞാൻ വായിക്കുന്നുണ്ട്. ബീന ആന്റണിക്ക് ഒരു മോശം പാസ്റ്റ് ഉണ്ടെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ അത് പ്രൂവ് ചെയ്യാനുള്ള തെളിവൊന്നുമില്ല. അപ്പൊ പിന്നെ എനിക്കറിയാത്ത ഒരു കാര്യം ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മിന്നു മുനീറും ഞാനും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? ഇത്തയ്ക്ക് ബീന ആന്റണിയെ പറ്റി അറിയാമെങ്കിൽ ഒരു വീഡിയോ ധൈര്യമായിട്ട് ചെയ്യ്, കാണട്ടെ. ബീന ആന്റണി ചീത്തയാണ്, മിന്നു മുനീർ നല്ലതാണ്, അവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യ്, നമുക്ക് നോക്കാം. ഓരോരുത്തരുടെ ഒപ്പീനിയൻ ഡിഫറെന്റ് ആണ് ഇത്താ. ഇപ്പൊ എൻ്റെ ഒപ്പീനിയൻ ആവണമെന്നില്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനകത്ത് തന്നെ എന്താ പറയുക, യോജിക്കുന്നവരുണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും, ഇത്തയോട് യോജിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഞാൻ വെറുതെ വന്ന് മിന്നു മുനീറിനെ പറ്റി കുറ്റം പറയുന്ന ഒരു വ്യക്തിയല്ല. അതിന്റെ പുറകിൽ റീസൺസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. അവർ നല്ല അട്ടർ ഫേക്ക് ആണെന്ന് തോന്നിയതിന്റെ പേര് മാത്രമാണ് ഞാൻ ആ കുറ്റം പറഞ്ഞത്. അല്ലാതെ ഞാൻ സ്ത്രീകളെ അടിച്ചാക്ഷേപിച്ച് പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ സിദ്ദീഖിനെ പറ്റി ചെയ്ത വീഡിയോ ഒന്നും ഇത്ത കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ സ്ത്രീകളെ അടിച്ചാക്ഷേപിച്ച് പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊന്നും സംസാരിക്കില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എൻ്റെ മാത്രം ഒപ്പീനിയൻസ് ആണ്. അതിനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. കാണുന്ന ആളുകൾക്ക് വിയോജിപ്പുണ്ടെന്ന് വിചാരിച്ച് നമുക്ക് നമ്മുടെ നിലപാടുകൾ മാറ്റാൻ പറ്റില്ല. സോ എൻ്റെ പോയിന്റ് ഇത്തായിക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേ തുടർന്ന് വേണമെങ്കിൽ താങ്കൾക്ക് താങ്കളുടെ ഒപ്പീനിയൻ പറഞ്ഞ് വീഡിയോ ഇടാം. സോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ ഒപ്പീനിയൻ ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലും എനിക്കൊന്നും പറയാനില്ല, കുറവും എനിക്കൊന്നും പറയാനില്ല. അപ്പം ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരിയെങ്കിൽ ബൈ.